നമുക്ക് റബ്ബിൽ നിന്ന് സ്വർഗം കിട്ടേണ്ടതുണ്ട്, സ്വർഗം കിട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതെ, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ആവശ്യപ്പെടണം, സ്വർഗം തേടണം. എങ്ങനെ? നിങ്ങളെല്ലാവരും എല്ലാ നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. അങ്ങനെ നിങ്ങൾ പാരായണം ചെയ്താൽ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നതി ഇല്ലൽ മൗത്ത്, മരണമല്ലാതെ ആ വ്യക്തിക്ക് സ്വർഗത്ത് പോകാൻ വേറെ തടസ്സമില്ല എന്നാണ്. മരണമല്ലാതെ ആ വ്യക്തിക്ക് സ്വർഗത്തിൽ പോകാൻ വേറെ തടസ്സമില്ല. എല്ലാ വഖ്ത് നമസ്കാരത്തിന് ശേഷവും ആയത്തുൽ കുർസി, തൗഹീദ് ഉൾക്കൊള്ളുന്ന അഅ്ളമു ആയ ഫീ കിതാബില്ലാഹ്, അള്ളാഹുവിന്റെ കിതാബിലെ ഏറ്റവും മഹത്തായ ആയത്ത്, അതിന്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഒരാളത് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകാൻ മരണമല്ലാതെ മറ്റൊന്നും തടസ്സമില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ സ്വഹാബത്ത് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ ഓരോ വഖ്ത് നമസ്കാരത്തിന് ശേഷവും ഞങ്ങളോട് സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ ഫലഖും സൂറത്തുൻ നാസും ചൊല്ലാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്, അഥവാ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വഖ്ത് നമസ്കാരത്തിന് ശേഷവും സലാം വീട്ടിയാൽ സമയമുള്ളവർ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ് ഓരോ തവണ പറയണം. ഈ ലോകത്തിലെയും പരലോകത്തിലെയും എല്ലാ ഷർറുകളിൽ നിന്നും മനുഷ്യന് രക്ഷ നൽകുന്ന അതിബൃഹത്തായ ഇസ്തിആദയാണ് അതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സ്വർഗത്തിൽ പോകാനുള്ള പ്രാർത്ഥനകൾ അഞ്ചു വഖ്ത് നമസ്കാരത്തിന് ശേഷമുണ്ട്. അതോടൊപ്പം നരകത്തിൽ നിന്നുള്ള മോചനവും നമസ്കാര ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രത്യേകം ആവശ്യപ്പെട്ടിരുന്നു. സ്വഹീഹായ ഹദീസുകളിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സലാം വീട്ടിയാൽ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്, റബ്ബി ഖിനി അദാബക് യൗമ തബ്അസു ഇബാദക്. അള്ളാഹുവേ, നിന്റെ അടിമകളെ നീ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഖിയാമത്ത് നാളിൽ നിന്റെ കഠിനമായ ശിക്ഷയിൽ നിന്ന് നാഥ, നരകശിക്ഷയിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമസ്കാര ശേഷം നമുക്ക് റബ്ബിനോട് അവന്റെ ഏകത്വം സ്ഥാപിക്കണം, അവനോട് പാപമോചനം തേടണം, അതോടൊപ്പം അള്ളാഹുവിനോട് സ്വർഗം ആവശ്യപ്പെടണം, അതോടൊപ്പം നരകത്തിൽ നിന്നുള്ള മോചനവും അള്ളാഹുവിനോട് നാം തേടിയേ മതിയാകൂ. അപ്രകാരം നമസ്കാര ശേഷവും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന വദ്ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത് അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറതൻ വഅജ്റൻ അദീമാ. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും വലിയ പ്രതിഫലവും ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടാൻ ഞാനും നിങ്ങളും ശ്രമിക്കുക. സർവശക്തനായ നാഥൻ നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.